പട്ടികജാതി പട്ടികവർഗത്തെ കൈവിട്ട് കൊല്ലം മുൻ M P N K Premachandran. കഴിഞ്ഞ ലോക്സഭ കാലയളവിൽ പട്ടികവർഗക്കാർക്കുള്ള എം പി ഫണ്ടിൽ ഒരു രൂപ പോലും എൻ കെ പ്രേമചന്ദ്രൻ വിനിയോഗിച്ചിട്ടില്ല. പട്ടികജാതിക്കാർക്ക് എം പി ഫണ്ടിൽ അനുവദിച്ച മൂന്ന് കോടിയിൽ മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് വിനിയോഗിച്ചതെന്ന് വിവരാവകാശ രേഖയിൽ പറയുന്നു.
പ്രാദേശിക ഫണ്ട് വിനിയോഗത്തിൽ കൊല്ലം മാതൃക എന്ന പേരിൽ പുറത്തിറക്കിയ വികസന രേഖ ബിഗ് ബഡായി എന്ന് വ്യക്തമാക്കുന്നതാണ് വിവരാവകാശ രേഖ. പാങ്ങോട് കരിമ്പിൻപുഴ ഗായത്രിയിൽ ആർ ഗോപികൃഷ്ണൻ, കുരിപ്പുഴ പാലുവള്ളി പുത്തൻവീട്ട് രേവതിയിൽ എ വിഷ്ണു എന്നിവർക്ക് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടിയിലാണ് പട്ടികജാതി പട്ടികവർഗത്തോടുള്ള അനീതിയുടെ ചുരുൾ അഴിഞ്ഞത്. ജില്ലയിൽ മുപ്പത്തിനാല് പട്ടികവർഗ കോളനികളിലായി ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് കുടുംബങ്ങളുണ്ട്. അയ്യായിരത്തി ഇരുന്നൂറ്റൊന്നാണ് ജനസംഖ്യ. കാണിക്കാർ, മലവേടർ, മലമ്പണ്ടാരം വിഭാഗങ്ങൾ ജില്ലയിലുണ്ട്. വിവിധ പദ്ധതികൾക്ക് തുക അനുവദിച്ചതിന്റെ പട്ടിക പ്രേമചന്ദ്രൻ പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരിടത്തുപോലും ആദിവാസി വികസന പദ്ധതികൾ കണ്ടില്ല. കിഴക്കൻ വനമേഖലയിൽ ഏറ്റവും രൂക്ഷമായ വന്യമൃഗശല്യം പ്രതിരോധിക്കാനുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. പതിനേഴാം ലോക്സഭാ കാലത്ത് എം പി ഫണ്ടിൽ പത്തൊമ്പത് ദശാംശം ഒമ്പത് രണ്ട് കോടി രൂപയുടെ പദ്ധതികൾക്ക് ഭരണാനുമതി കിട്ടിയിട്ടുണ്ട്. ആകെ ഫണ്ടിൽ ഏഴര ശതമാനം പട്ടികവർഗ മേഖലകളിൽ ചെലവഴിക്കണമെന്നാണ് മാനദണ്ഡം. കഴിഞ്ഞ സെൻസസ് പ്രകാരം മൂന്ന് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് പട്ടികജാതിക്കാരാണ് ജില്ലയിലുള്ളത്. പട്ടികജാതി മേഖലയിൽ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ മൂന്ന് കോടി രൂപ ചെലവഴിക്കേണ്ടിടത്ത് മുപ്പത് ലക്ഷം രൂപ മാത്രമാണ് വിനിയോഗം. വിവിധ പദ്ധതികൾക്ക് ഭരണാനുമതി നൽകുന്നതിൽ അറുപത് ലക്ഷം രൂപയുടെ വീഴ്ചയും വരുത്തി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലെ കാലത്ത് വിനിയോഗിക്കാതിരുന്ന രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപ തുടർന്നുള്ള ഘട്ടത്തിലേക്ക് മാറ്റുകയും ചെയ്തു. രാജ്കുമാർ, kairali news, കൊല്ലം.